ഇവിടെ network I C, power I C കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്.
C P ചെയ്തിട്ടുണ്ടായിരുന്നു, സി പി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സി പി യു ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ പഠിച്ചവരോടും പിന്നെ ആ അതെ ഇവിടെ വന്നത്.
പഠിച്ച ആളുകളോട് ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷമാണ് ഇവിടേക്ക് വന്നത്. ഓക്കെ.
പിന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നോക്കി. പിന്നെ ഇത് ഒന്നുകൂടി നല്ലത് ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് തോന്നി, ഡയറ്റ് ആയിട്ടൊന്നും ഇങ്ങോട്ട് വന്ന്.
പഠിക്കാത്ത കുട്ടികളായിട്ട്, ഒന്നും അറിയാത്ത കുട്ടികളായിട്ട് നമ്മൾ DIAT ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇവിടുന്ന് പുറത്തേക്ക് വിടൂല. മനസ്സിലായല്ലോ? അതാണ് നമുക്ക് പറയാനുള്ളത്. അതിപ്പോൾ എട്ട് മാസമായാലും ഒൻപത് മാസമായാലും പത്ത് മാസമായാലും നിങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചിട്ടേ പുറത്തേക്ക് വിടുള്ളൂ. അതിൻ്റെ തെളിവാണ് എട്ട് ഒൻപത് മാസമായിട്ട് ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ. മനസ്സിലായിട്ട് Degree ചെയ്യുന്ന ഒരാൾക്കും വന്നിട്ട് ഈ കോഴ്സ് ഇവിടുന്ന് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
പഠിക്കാം.
ഓക്കെ.
ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ Degree കംപ്ലീറ്റ് ആയി, അതിൻ്റെ ഒപ്പം ഒരു കോഴ്സുമായി ജോലി.
കോഴ്സ് നമ്മൾ അഞ്ച് മാസം ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലാസ്സും രണ്ട് മാസം സർവീസ് സെന്റർ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള അപ്ഡേഷൻ ക്ലാസ്, ആ അപ്ഡേഷൻ ക്ലാസ്സും കഴിഞ്ഞ് ഇന്ന് ഒരു ബാച്ച് കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ ബാച്ചിൻ്റെ ഓവറോൾ റിവ്യൂ എന്താണ് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഓക്കെ, നബിന് എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ? ഇവിടെ വന്ന് ജോയിൻ ചെയ്ത മുതൽ ഇപ്പോൾ അവിടെ ഇരിക്കുന്നവരുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഞാൻ അവിടെ വന്ന് ജോയിൻ ചെയ്തിട്ട് ഏകദേശം ആറുമാസം കോഴ്സാണ് പറഞ്ഞിരുന്നത്. പക്ഷെ കുറച്ച് ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മാസം ഇതാക്കിയിട്ടുണ്ട്.
ഒമ്പത് മാസമായില്ലേ? എങ്ങനെ ഒമ്പത് മാസമായി പോയത്?
അത് കുറച്ച് ക്ലാസ്സിന് വരായി അങ്ങനെ ആ അങ്ങനെ കൈപ്പോയതാ.
ആ നബീലിൻ്റെ കയ്യിലിരിപ്പുണ്ട് ഒമ്പത് മാസമായതാണ്. ആ
പിന്നെ അടിപൊളി ടീ ടീച്ചേഴ്സ്, ഒരു കോളേജിൻ്റെ വൈബിൽ ഏകദേശം കിട്ടിയിരിക്കണം. പരിപാടി ആണെങ്കിൽ എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു. ഓണപ്പരിപാടി.
ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതല്ല കാര്യം, നമുക്ക് ക്ലാസ്സിൻ്റെ കാര്യമല്ല അറിയേണ്ടത്.
ആ ക്ലാ ക്ലാസ് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്.
അതെ, ഓണപ്പരിപാടിയും ടൂറ്, സ്പോർട്സ് കാര്യങ്ങളതൊക്കെ ഉണ്ടാവും.
ആ ഉം,
അതൊക്കെ കോളേജ് കഴിയുന്ന അല്ലെ ക്ലാസ് കഴിയുന്നതോടുകൂടി അത് കഴിഞ്ഞ്. പക്ഷെ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ കിട്ടേണ്ടത് നമ്മുടെ ബാക്കിയുള്ള ക്ലാസ്സിലാണ്.
ഉം.
അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
അടിപൊളിയാണ്. അതിലിപ്പോൾ ട്രെയിനിങ് ആണ് മസ്റ്റായിട്ട്.
ആ
ട്രെയിനിങ് രണ്ട് മാസം പറയുന്നതിനെക്കാട്ടി അടിപൊളിയായിരുന്നു. ആദ്യം കുറച്ച് എന്തായാലും ട്രെയിനിങ് സ്ഥലത്ത് നിന്ന് കുറച്ച് പ്രതീക്ഷിക്കാത്ത കുറേ എണ്ണം തന്നായിരുന്നു.
ഏത് വർക്ക് വരെ ചെയ്തോളൂ?
അവിടെ കയറിയ മുതൽ തന്നെ ഞങ്ങൾക്ക് E M M C, C P U അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നു. പിന്നെ ഓരോ സാധനങ്ങളിങ്ങനെ ചെയ്ത് കണ്ടപ്പോൾ അവർ തരാൻ തുടങ്ങി.
നല്ല സപ്പോർട്ടിങ് ആയിരുന്നോ?
സപ്പോർട്ടിങ് ആണ്.
നല്ല സപ്പോർട്ടിങ് ആയിരുന്നു, നല്ല സർവീസ് സെൻ്റർ ആയിരുന്നു.
നല്ല സർവീസാണ്.
ഓക്കെ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മൾ അപ്ഡേഷൻ ക്ലാസ്, മൂന്ന് ദിവസം അപ്ഡേഷൻ ക്ലാസ് ഇപ്പം കഴിയാണ് അല്ലേ?
കഴിയാണ്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
മൂന്ന് ദിവസത്തെ ക്ലാസ് അടിപൊളിയായിരുന്നു.
പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ മനസ്സിലായോ?
ആ ഏകദേശം
മനസ്സിലായി. ഓക്കെ, ഏതൊക്കെ പ്രോട്ടോക്കോളാണ് ഉള്ളത്?
പ്രോട്ടോക്കോളാ പ്രോട്ടോക്കോൾ ഒരു ക്ലാസ് കൊണ്ട് കിട്ടാണ്ട് അതിൽ ആ ക്ലാസ് കിട്ടിയിട്ടില്ല.
ആ ഫസ്റ്റത്തെ പ്രോട്ടോക്കോളിൻ്റെ ക്ലാസ് മിസ്സാക്കിയിട്ടുണ്ട്.
ആ അപ്പോൾ അതിന്
അതായത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേ പരിപാടി ഇതിലും തുടങ്ങി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ഇല്ല അല്ല, ആ സാറിൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് സാറ് നാളെ തരാമെന്ന്, നാളെ ഒന്നുകൂടി ഉണ്ടെങ്കിൽ സാറ് തരണം.
ആ അത് ഫസ്റ്റ് ക്ലാസ് മിസ്സാക്കിയതല്ലേ?
ആ അപ്പോൾ സാർ.
ആ ഓക്കെ. നെക്സ്റ്റ് അൽക്കമി. അൽക്കമി എവിടെ സ്ഥലം? എവിടാ?
ഞാൻ വയനാട് വയനാട്
വയനാട്ടിലാണ്. ഓക്കെ, അൽക്കമി പറഞ്ഞോ കാര്യങ്ങൾ.
ഞാൻ ഈ Degree ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട് വന്നത്. ഒരു ഇൻസ്റ്റാഗ്രാമിലെ ആഡ് കണ്ടിട്ടാണ് വന്നത്.
ഇപ്പോൾ വന്ന് ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ തേർഡ് ഇയറിലേക്ക് കയറുമ്പോഴാണ് ഇവിടെ വന്നത്.
ഉം. അതായത് എക്സാമിന്റെ ടൈമിലൊക്കെ ഇവിടുന്ന് ലീവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ആ എക്സാമിൻ്റെ ടൈമിൽ ലീവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു ഫിഫ്ത്ത് സെമ്മൊക്കെ എഴുതിയത്.
ഉം. അതായത് ഇപ്പോൾ ആൾക്കാർ പറയുന്ന ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്ന ഒരാൾക്കും വന്നിട്ട് ഈ കോഴ്സ് ഇവിടുന്ന് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
പഠിക്കാം, ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
ഓക്കെ.
ഇപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ആയി, അതിൻ്റെ ഒപ്പം ഒരു കോഴ്സുമായി ജോലിയായി കോഴ്സുമായി.
കോഴ്സുമായി, ഡിഗ്രി ആയി കയ്യിൽ കോഴ്സുമായി. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സ്?
കോഴ്സ് എന്താ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫീൽഡിൽ അത്യാവശ്യം മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ഇവിടുന്ന് ഏത് I C വരെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇവിടെ network I C, power I C കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്.
സി പി ചെയ്തിട്ടുണ്ടായിരുന്നു?
ആ സി പി യു ചെയ്തിട്ടുണ്ടായിരുന്നു.
സി പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോഫ്റ്റ്വെയർ എന്നൊക്കെ ചെയ്തിട്ടുണ്ട്? ഏതൊക്കെ ബോക്സ് ചെയ്തിട്ടുണ്ട്?
സോഫ്റ്റ്വെയർ ഐഫോണിൻ്റെത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ആൻഡ്രോയിഡും ചെയ്തിട്ടുണ്ട്, സോഫ്റ്റ്വെയർ ചെയ്തിട്ടുണ്ട്, ജഡാക്ക് യു എഫ് ഐ എല്ലാം ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. ഏതാ ജേട്ടാഗ് വരെയുള്ള ബോക്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു? ഉം. എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ സർവീസ് സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടോ?
ഓ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ട്. ഓക്കെ, ശരി.
എൻ്റെ പേര് ഫർഹാൻ.
ഫർഹാൻ, കൊല്ലം കടയ്ക്കൽ നിന്നാണ്.
ഞാൻ വരുന്നത് കൊല്ലം കൊല്ലം കടക്കലാണ്. ആ ഞാൻ +2 കഴിഞ്ഞിട്ടാണ്.
ഓക്കെ, ഫർഹാൻ പറഞ്ഞോ, കൊല്ലത്ത് നിന്ന് എങ്ങനെ ഫർഹാൻ ഇവിടെ എത്തിയത്, താമരശ്ശേരി എത്തിയത്?
ഞാൻ അത് ഞാൻ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ആഡ്സൊക്കെ കണ്ടു വന്നതാണ്.
ഉം. ഉം, ആളല്ല.
ആ ഏഴ് മാസത്തെ കോഴ്സായിരുന്നു.
ഉം.
അത് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം രണ്ട് മാസം ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പം മൂന്ന് മാസത്തെ അപ്ഡേഷൻ ക്ലാസ്സിന് വന്നു.
ഉം. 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 ബസ് പ്ലേസ്മെൻ്റ് ആയോ?
ആ പ്ലേസ്മെൻറ്റ് അവിടെ തന്നെ. ഓക്കെ.
എവിടെ തന്നെ?
ആ
അതായത് ട്രെയിനിങ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ പ്ലേസ്മെൻറ്റും ആയിട്ടുണ്ട് ഫർഹാന് അല്ലേ?
ആ പ്ലേസ്മെൻറ്റ്
ഹാപ്പിയാണോ?
ആ ഹാപ്പിയാണ്.
ഓക്കെ, അവിടെ ഏതൊക്കെ ഏതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്? അവിടെ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന വർക്ക് വരുന്ന സ്ഥാപനം തന്നെയല്ലേ?
നെറ്റ്വർക്ക് ആ ആ വർക്ക് വരുന്നത് power I C, network I C കുഴപ്പമില്ല.
ഓക്കെ, ഏതൊക്കെ ലെവലിലുള്ള വർക്ക് വരുന്നുണ്ട്? ഉം. ഉം. പിന്നെ ഓ I C വർക്ക് എല്ലാം വരുന്നുണ്ട്.
I C വർക്കൊക്കെ കിട്ടും. ആ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? ഓക്കെ, ശരി.
ആ.
പറയൂ, മണികണ്ഠൻ എവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ പേര് മണികണ്ഠനാണ്, പാലക്കാട്.
മണികണ്ഠൻ പാലക്കാടാണ്. ട്രെയിനിങ് എവിടെയായിരുന്നു?
ട്രെയിനിങ് കാസർഗോഡായിരുന്നു.
കാസർഗോഡായിരുന്നു. ആ മണികണ്ഠൻ പാലക്കാട് നിന്ന് വരുന്നത്, ക്ലാസ് താമരശ്ശേരി ആയിരുന്നു, ട്രെയിനിങ് കാസർഗോഡായിരുന്നു.
അതെ, കാസർഗോഡായിരുന്നു.
ഓക്കെ, മണികണ്ഠൻ പ്ലേസ്മെൻറ്റ് അവിടെ ആയിട്ടുണ്ടോ?
പ്ലേസ്മെൻ്റ് ആയിട്ടില്ല, ഒരു ഓഫർ തന്നിട്ടുണ്ട് ഓഫർ തന്നിട്ടുണ്ട്.
ആ, അവർ തന്നെ ഓഫർ തന്നിട്ടുണ്ട്. ആ, എന്താ ചെയ്യുന്നത്? അവിടേക്ക് റിട്ടേൺ പോകുന്നുണ്ടോ അതോ പ്ലേസ്മെൻറ്റ് വേറെയാണോ ഞാൻ മണികണ്ഠൻ വേണ്ടത്?
ആ ഒരു പ്ലേസ്മെൻറ്റ് വേറെ നോക്കുന്നുണ്ട്. നമുക്കത്ര ലോങ് ആയതുകൊണ്ട് ലോങ് ആയതുകൊണ്ട് മാത്രം.
ലോങ് ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ബാക്കി എല്ലാ കാര്യത്തിലും അവിടെ ഓക്കെയാണ്.
ഓക്കെയാണ്.
ഓക്കെ, കാസർഗോഡ് ആയതുകൊണ്ട് മാത്രം കാസർഗോഡ് ആയതുകൊണ്ട് മാത്രം അവിടുന്ന് പ്ലേസ്മെൻറ്റിൻ്റെ ഒരു ഡൗട്ടിൽ നിൽക്കുകയാണ് അല്ല?
അതെ,
ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റി.
ഉം. എല്ലാം പറ്റിയിട്ടുണ്ട്.
കൊണ്ടുപോകാൻ.
അപ്പോൾ മണികണ്ഠൻ പ്രതീക്ഷിച്ച് വന്ന സംഗതി ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
അതെ അതെ, നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സാറുമാർ.
കിട്ടിയിട്ടുണ്ടോ? എല്ലാം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ക്ലാസ് നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതോടുകൂടി നമ്മൾ ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞെന്ന് വിചാരിക്കേണ്ട. ഇനി നിങ്ങൾക്ക് കാര്യങ്ങൾ തരാനുണ്ട് ആ ഗ്രൂപ്പിൽ. പിന്നെ അതുപോലെ തന്നെ ഏഹ്, എല്ലാവരും ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുക, അതിൽ കാര്യങ്ങൾ ചോദിക്കുക. ഓക്കെ, ഇനി നമ്മൾ മുന്നോട്ട് കാര്യങ്ങളുണ്ട്. ഇനി നിങ്ങൾക്ക് തരാത്ത കുറച്ച് ഏഹ്, പുതിയ നമ്മൾ ആഡ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് തരാനുള്ളത്. ഓക്കെ, നെക്സ്റ്റ് പറയാം.
എൻ്റെ പേര് നിഹാൽ, പാലക്കാട് നിന്നാണ് വരുന്നത്.
നിഹാൽ, നിഹാൽ പറയാം. ഉം.
പിന്നെ ഞാൻ യൂട്യൂബിൽ ഇബാ സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് DIAT ആദ്യം ചൂസ് ചെയ്യുന്നത്.
ചൂസ് ചെയ്തത്.
പിന്നെ ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ഓരോ ഫീഡ്ബാക്കും കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ DIAT ചൂസ് ചെയ്യുന്നത്.
ഫീഡ്ബാക്ക് കേട്ടിട്ടുണ്ട്.
പിന്നെ വരാനുള്ള മോട്ടീവ് എന്താ വെച്ചാൽ ഇവിടുത്തെ സിലബസും എല്ലാവരുടെയും ഫീഡ്ബാക്ക് കണ്ടപ്പോൾ ഏകദേശം ഈ ഒരു നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഏറ്റവും വർത്തായി തോന്നിയത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്.
ആ,
ഓക്കെ, അതിപ്പോൾ കോഴ്സ് കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോഴും ഇപ്പോഴും അത് തന്നെ അഭിപ്രായത്തിൽ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പറയും, അത് കോൺഫിഡൻസ് ആയിട്ട് തന്നെ പറയും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് പ്രതീക്ഷ, അതായത് നമ്മൾ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഓരോ സ്ഥലത്തേക്കും ചെല്ലല്. ആ പ്രതീക്ഷ തെറ്റിയിട്ടുണ്ടോ?
ഇല്ലില്ല, തെറ്റിയിട്ടില്ല.
തെറ്റിയിട്ടില്ല.
ഇല്ലില്ല, അതിനോട് നൂറ് ശതമാനം എന്തായാലും ഇൻസ്റ്റിറ്റ്യൂട്ട് നീതി പുലർത്തുന്നുണ്ട്.
ഓക്കെ, ആ ഉണ്ട്.
ഉണ്ട്.
എൻ്റെ പേര് ഫെമിൻ.
ഫെമിൻ.
ആ എൻ്റെ അങ്കിളിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെക്കമെൻഡേഷനാണ് ഞാൻ ഇവിടെ വന്നത്.
ഓക്കെ, ആ
അപ്പോൾ ഇവിടുന്ന് ഇതിനോടുള്ള ഈ ഒരു ഫീൽഡിലോടുള്ളൊരു താല്പര്യം കൊണ്ടും പിന്നെ അതാണ് വന്നത്.
താല്പര്യമുണ്ട്.
അന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് ആവശ്യ അത്യാവശ്യത്തിന് നല്ല രീതിയിലുള്ള ഗൈഡൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഈ ഇവിടേക്ക് പഠിക്കാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിനോട് താല്പര്യമുള്ളവർ ഇവിടെ വരിക. നല്ല രീതിയിലുള്ള ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലൈഫ് ടൈം സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തരുന്നുണ്ട്.
സപ്പോർട്ടിങ്.
അതെ.
ഓക്കെ, സ്ഥലം ഷാനിക്ക്.
ഷാൻക്ക് തിരുവമ്പാടി.
ഷാനിക്കോടെ സ്ഥലമാണോ? തിരുവമ്പാടിയാണ് ഷാനിക്കിൻ്റെ സ്ഥലം. ഓക്കെ, അപ്പോൾ ഇവിടെ താമസിക്കുന്ന വലിയ ദൂരമൊന്നുമില്ല, ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അത്രേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, പോയി പോയി വരാം.
ഓക്കെ, പോയി വരുന്ന ഒരാളാണ് ഷാനിക്ക്. ബാക്കി എല്ലാവരും ഒരു ഇത് തന്നെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ഓക്കെ, അപ്പോൾ ഷാനിക്ക് പറഞ്ഞു എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, എങ്ങനെയുണ്ട് ക്ലാസ് കാര്യങ്ങളൊക്കെ?
ഞാൻ പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞാണ് ഇതിൽ കയറി ഫീൽഡിൽ കയറിയത്. പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താൻ
+2 കഴിഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ജോലി വേണമെന്നുള്ള കണ്ടീഷനിലാണ്.
ജോലി വേണം കണ്ടീഷൻ വന്നത്.
ആ
പിന്നെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ മിഷൻസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്. പിന്നെ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിട്ടാണ് ഇവിടെ വന്നത്, ഇവിടെ പഠിച്ചവരോടും. പിന്നെ ആ അതെ, ഇവിടെ വന്നത്.
പഠിച്ച ആളുകളോട് ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷമാണ് ഇവിടേക്ക് വന്നത്. ഓക്കെ,
പിന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നോക്കി, പിന്നെ ഇത് ഒന്നുകൂടി നല്ലത് ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് തോന്നി, ഡയറക്റ്റ് ആയിട്ടൊന്നും ഇങ്ങോട്ടേക്ക് വന്ന്.
അങ്ങനെയാണ് ഇവിടേക്ക് വന്നത്.
അതെ.
ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്നതിൽ അഭിപ്രായത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, സ്ഥലം കൊല്ലം.
കൊല്ലം. ആ,
ജാബർ എങ്ങനെ കൊല്ലത്ത് ഇവിടെ എത്തിയേ?
ഞാൻ ഈ ഫീൽഡിനോട് താല്പര്യമുള്ളതുകൊണ്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അപ്പം നല്ല റിവ്യൂസും ഫീഡ്ബാക്കും കിട്ടി. അങ്ങനെ വന്ന്.
ആ റിവ്യൂസും ഫീഡ്ബാക്കും ഒക്കെ വെറുതെ പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല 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 അല്ല, ഇവിടെ നല്ല ഇതാണ്, ട്രെയിനിങ്ങും നല്ല സ്ഥലം കിട്ടി.
ഇല്ല, അവിടുത്തെ എക്സ്പീരിയൻസിൽ നിന്ന്. ഓക്കെ, എവിടെയായിരുന്നു ട്രെയിനിങ്?
ആ, കോട്ടയം.
കോട്ടയത്താണ് ട്രെയിനിങ് ഉണ്ടായിരുന്നത്. കോട്ടയത്ത് ഏത് ഷോപ്പിലായിരുന്നു?
IPhone care.
iPhone care.
ആ,
Okay, അവിടെ നിന്ന് അത്യാവശ്യം എല്ലാ വർക്കുകളും കിട്ടിയോ?
അവിടെ അത്യാവശ്യം എല്ലാവർക്കും ഉണ്ട്.
കിട്ടി. അതായത് നമ്മൾ വർക്ക് പഠിക്കുക എന്നുള്ള കണ്ടീഷനിൽ മാത്രമല്ല സർവീസ് സെൻ്ററിലേക്ക് പോകുന്നത് അല്ലേ?
അല്ല, കസ്റ്റമറോട് ഡീൽ ചെയ്യാനും ആ എല്ലാം എല്ലാം പഠിച്ചു.
ആ ഒരു കസ്റ്റമർ ഡീലിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സർവീസ് ചാർജ് പറയുന്ന കാര്യങ്ങൾ, നമ്മൾ സ്പെയർ പർച്ചേസ് ചെയ്യുന്ന രീതിയിൽ ഒരു സർവീസ് സെൻറ്റർ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാന്നുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഈ നമ്മളെ ഈ ഒരു സർവീസ് സെൻറ്റർ പ്രാക്ടീസിൽ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
ആ, അവിടെ നിന്ന് കിട്ടി. അത് കിട്ടും.
അതെല്ലാം കിട്ടിയോ കൃത്യമായിട്ട്?
ആ, കിട്ടി കിട്ടി, അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
എല്ലാം കൃത്യമായിട്ട് കിട്ടി. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് ഒരു സർവീസ് സെൻറ്റർ തുടങ്ങാൻ ഇയാൾക്ക് പറ്റുമോ? ആ ഒരു എക്സ്പീരിയൻസിൽ പറ്റും.
ആ ആ പറ്റും. ആ ആ ഉണ്ട്.
അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്, കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ.
ഓക്കെ, ശരി. പറ ഫവാസ്, പറ.
എൻ്റെ പേര് ഫവാസ്. ഞാൻ കുന്നോളം ഭാഗത്തുനിന്നാണ് വരുന്നത്.
ഫവാസ് എത്ര മാസമായി ഇവിടെ?
ഞാനിവിടെ ഒരു ഒമ്പത് മാസത്തിൻ്റെ അടുത്തൊക്കെയായി.
ഒമ്പത് മാസത്തിന്റെ അടുത്തായിട്ടുണ്ട് അല്ലേ? ഇതേപോലെ ലീവ് ലീവും കാര്യങ്ങളൊക്കെ കുറേ ഫവാസിന് വന്നിട്ടുണ്ട്.
ആ ലീവ് ഓ
അതുകൊണ്ടാണ് ഒമ്പത് മാസമായി പോയത് ഇല്ലേ?
ആ ഞാൻ പിന്നെ ഇക്കാടെ റെക്കമെൻഡേഷനിലാണ് വന്നത്.
ആ
ഇക്ക ദുബായിൽ വർക്ക് ചെയ്യണ്.
ആ ഉം.
അവൻ പറഞ്ഞു ഇവിടെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഇവിടെ വന്നു.
ഉം.
പിന്നെ ഞങ്ങൾ പിന്നെ എൻ്റെ കുഞ്ഞിപ്പാരെല്ലാവരുമായിട്ട് ഈ ഫീൽഡ് തന്നെയാണ്.
ഉം.
ഉപ്പാടെ അനിയന്മാരും എല്ലാവർക്കും മൊബൈൽ ഷോപ്പ് തന്നെയാണ്.
ഉം. ഉം.
അപ്പം പിന്നെ അങ്ങനെ ഇഷ്ടമായിട്ട് തന്നെ വന്നത്.
ആ അപ്പൊ അവരൊക്കെ നന്നായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും ഈ ഫീൽഡിൽ തന്നെ ആയതുകൊണ്ട്.
ആ അപ്പം എല്ലാവരും ഫീൽഡ് അന്വേഷിച്ചെന്ന് പറഞ്ഞു. പിന്നെ അലീനെ കൊടുന്നു, അലീന് ആ ഭാഗം എല്ലാം അറിയാം.
ഉം. ആ
അപ്പം എല്ലാവരും റെക്കമെൻഡേഷനിലാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ക്ലാസ്സും കാര്യങ്ങളും സാറുമാരൊക്കെ അടിപൊളി തന്നെയായിരുന്നു.
ഉം.
നന്നായി നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റി.
പഠിച്ചെടുക്കാൻ പറ്റി. ഇപ്പം ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, ഏത് ലെവൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ആയിട്ടുണ്ട് അല്ലേ?
ആ കോൺഫിഡൻസ് ഉണ്ട്. ഉണ്ട്.
ഓക്കെ. സ്ഥലം എവിടെ?
ഞാൻ പാലക്കാട് പട്ടാമ്പി.
പാലക്കാട്. എത്ര മാസമായി?
ഞാനിപ്പോൾ ഇവിടെ ഒമ്പത് ഒമ്പത് മാസമായി.
ഉം. ഒമ്പത് മാസം.
ഉം.
ആ, അതായത് ഏഴ് മാസം കോഴ്സ്, അഞ്ച് മാസം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒമ്പത് മാസമായോ?
ആ, ടോട്ടൽ ഒമ്പത് മാസം ട്രെയിനിങ് അടക്കം കൂടിയിട്ടുണ്ട്.
അതാ ടോട്ടൽ ഒമ്പത് മാസം. ആ, അതായത് രണ്ട് മാസം എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. അത് ഇതേപോലെ തന്നെ എത്ര ക്ലാസ് മിസ്സായിട്ടുണ്ട്?
ഒരു മാ ഒരു മാസത്തെ ക്ലാസ് ഏകദേശം ഉണ്ടാവും.
ആ, മിസ്സായിട്ടുണ്ട്.
അപ്പോൾ
ഉം. അപ്പോൾ മിസ്സായി കഴിഞ്ഞാൽ ആർക്കാ ഡ്യൂറേഷൻ പോവാ?
നമുക്കന്നെ.
ആ, അപ്പോൾ ഇത് ഈ ഫീഡ്ബാക്ക് കേൾക്കുന്ന ബാക്കിയുള്ള ആളുകളും ഇതൊക്കെ ഒന്ന് നോക്കുക. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഇത് ഏഴ് മാസത്തെ ക്ലാസ് കൊണ്ട്, അതായത് അഞ്ച് മാസം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സും രണ്ട് മാസം സർവീസ് സെൻറ്റർ പ്രാക്ടീസും കഴിഞ്ഞ് എട്ടാമത്തെ മാസം ജോലിയിലേക്ക് കയറേണ്ട ആൾക്കാർ ഒൻപത് മാസമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇവിടെ വരുന്നത് ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ എടുത്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ലീവും കാര്യങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ ഇതേപോലെ ഡിലേ വരും. പഠിക്കാത്ത കുട്ടികളായിട്ട്, ഒന്നും അറിയാത്ത കുട്ടികളായിട്ട് നമ്മൾ DIAT ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇവിടുന്ന് പുറത്തേക്ക് വിടൂല. മനസ്സിലായല്ലോ? അതാണ് നമുക്ക് പറയാനുള്ളത്. അതിപ്പോൾ എട്ട് മാസമായാലും ഒൻപത് മാസമായാലും പത്ത് മാസമായാലും നിങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചിട്ടേ പുറത്തേക്ക് വിടുള്ളൂ. അതിൻ്റെ തെളിവാണ് എട്ട് ഒൻപത് മാസമായിട്ട് ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ. ഓക്കെ, ഇതിൽ ഏഴ് മാസമായ ആൾക്കാരുണ്ട്, ആറ് മാസമായ ആൾക്കാർ, അഞ്ച് മാസം കോഴ്സ് കഴിഞ്ഞ് രണ്ട് മാസം സർവീസ് സെൻറ്റർ പ്രാക്ടീസും കഴിഞ്ഞ് വന്ന ആൾക്കാരുണ്ട്, എട്ട് മാസം ഇവിടുന്ന് കഴിഞ്ഞിട്ട് സർവീസ് സെൻ്ററിലേക്ക് പോയ ആളുകളും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ചില അസുഖങ്ങൾ കാരണം കൊണ്ടൊക്കെ ലീവായ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ലീവായതാണെങ്കിലും നമ്മൾ ഇവിടുന്ന് നമ്മളെ സിലബസ് പ്രകാരമുള്ള കോഴ്സ് നമ്മൾ പഠിച്ച് അത് പ്രാക്ടിക്കലി പഠിച്ച് അത് പ്രാക്ടിക്കലി എക്സാമിനേഷൻ ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി, ഇവരുടെ സ്റ്റുഡൻസിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഇവിടുന്ന് ഒരു സർവീസ് സെൻ്ററിലേക്ക് ട്രെയിനിങ്ങിന് വിടുകയുള്ളൂ.